Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം
Hi boys.
Hi. Happy അല്ലേ?
പിന്നല്ലേ,
ഈ ഓണം നമ്മൾ നോക്കി.
ഓണം എല്ലാരും കൂടെ ചേർന്ന്. ഓ,
കുട്ടേട്ട വന്നിട്ട് മോനെ.
എവിടെ എന്റെ അപ്പുപ്പിള്ള?
എവിടെ കുട്ടേട്ട? എവിടെ
എന്റെ അപ്പുപ്പിള്ള എവിടെ?
ഇതിൽ ആര് അച്ഛൻ, ഇതിൽ ആര് അനിയൻ? ഇതിൽ ആര് അച്ഛൻ, ഇതിൽ ആര്
ഹലോ,
നിങ്ങളെ ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നോ കണ്ടോ?
എവിടെയെന്നറിയില്ല. അല്ല, ഒരുമിച്ചെടുക്കാം, ഒരുമിച്ചെടുക്കാം. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ഈ അവസാനം ഇപ്പൊ നമ്മൾ പോയി കയറിയ ഭയങ്കര ബഹളമായിരിക്കും. അവര് കണ്ടോണ്ടിരിക്കുകയല്ലേ.
പിന്നെ എന്തിനാ? അല്ല, നമുക്കിവിടെ വെയിറ്റ് ചെയ്തല്ലേ.
എടാ, തള്ളല്ല തള്ളല്ല, നമ്മളിങ്ങോട്ട് ഇറങ്ങിക്കണേ. ആസിഫിക്ക, ഞാൻ സെന്ററിലേക്ക്.
കുറച്ച് എല്ലാവരും കുറച്ച് ബാക്കിലോട്ടേക്ക് ക്യാമറ.
കിട്ടുന്നില്ല. ആ, അവിടെ.
വാസുക നമസ്കാരം.
നമസ്കാരം.
അപ്പം കിഷ്കിന്ധാ ഭയങ്കര വിജയമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഇപ്പം ആ, വിജയ വിജയേട്ടൻ ഇത് ക- ഇതിന് ശേഷം ആദ്യമായിട്ടാണ് ഇപ്പൊ കാണുന്നത് തന്നെ, പടം ഇറങ്ങിയതിന് ശേഷം. എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിലൊക്കെ വന്നപ്പോ ഒരു ഫീലിംഗ് എങ്ങനെയുണ്ട് ശരിക്കും?
ഏറ്റവും സന്തോഷമുള്ള ഫീലിംഗ് തന്നെയാണ്. സാധാരണ സിനിമകൾ ഇറങ്ങുമ്പോൾ എപ്പോഴും നമുക്ക് കോമൺ ആയിട്ട് കാണുന്നത് ഏത് സിനിമ ഇറങ്ങിയാലും അതിന് രണ്ട് അഭിപ്രായം ഉണ്ടാകുന്നുള്ളതാണ് നമ്മൾ ശീലിച്ചിട്ടുള്ളത്. പക്ഷെ ഒരുപാട് നാൾ കൂടിയിട്ടാണ് എല്ലാവരും ഒരു സിനിമയെ പറ്റി ഒരുപോലെ സംസാരിക്കുകയും ഈ സിനിമ കാണണമെന്ന്, ഇത് തിയേറ്ററിൽ മിസ്സാവ് മിസ്സാവരുത് എന്ന് എല്ലാവരും, അതായത് നമ്മളൊരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ടോ പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ടോ ഒന്നും നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ സാധാരണക്കാർ സിനിമ കണ്ടിട്ട്, സിനിമ കാണാൻ പറ്റുന്ന സാധാരണ പ്രേക്ഷകർ സിനിമയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് വളരെ അപൂർവമായിട്ടാണ് നമ്മൾ കാണുന്നത്. അത്തരത്തിലുള്ള ഒരു ഭാഗ്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. ഇപ്പൊ ഇന്നലത്തെ തന്നെ എടുത്തു പറയുകയാണെങ്കിൽ കേരളത്തിനെ പറ്റിയിട്ടല്ല നമ്മൾ പറയുന്നത്, ഇന്ത്യ മുഴുവനുള്ള ബുക്കിംഗ് ബുക്ക് my ഷോയുടെ സെയിൽസ് റിപ്പോർട്ട് എടുത്ത് നോക്കുമ്പോൾ ഇന്നലെ ഏകദേശം ഒറ്റ ദിവസം മാത്രം ഇന്ത്യയിൽ വിറ്റത് ഒരു ലക്ഷത്തോളം ടിക്കറ്റുകളാണ്. അത് കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്നത് നമ്മുടെ സിനിമയ്ക്കാണ്. അത് വലിയൊരു ഭാഗ്യമാണ്, വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന, അപൂർവമായി സംഭവിക്കുന്ന ഒരു ഭാഗ്യമാണ്. അത് ഏറ്റവും സന്തോഷമുള്ള കാര്യമല്ലേ.
ആസിഫിക്ക ഈ പറഞ്ഞ പോലെ ഒന്നും വലിയ പ്രൊമോഷൻ ഒന്നും ഇല്ലാതെ സൈലന്റ് ആയിട്ട് വന്നൊരു ഓണം ബമ്പർ അടിച്ചൊരു ഫീലിംഗ് ആണ് സത്യം പറഞ്ഞാൽ. എല്ലാം അങ്ങനെ തന്നെയാണോ?
ഇത് ബമ്പർ അടിക്കുമെന്നല്ല, ഇത് ലോട്ടറിയാ. ഇത് വലിയ അധ്വാനമുണ്ട് പിന്നില്. ഇതാ അതിനെ ഇതിന് ഏറ്റവും വലിയ പ്രധാനമായിട്ട് thanks പറയേണ്ടത് ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ, സിനിമാറ്റോഗ്രാഫർ ബാഹുലാണ്. രാഹുൽ സ്ക്രിപ്റ്റും പിന്നെ ക്യാമറയും. ഇത് എന്നോട് വിളിച്ച് പലരും പറയുന്നു, മലയാള സിനിമയുടെ ചരിത്രത്തില് ഇത്രയും ഗംഭീരമായുള്ള സിനിമ വളരെ അപൂർവമാണ്. ചിലർ പറയുന്നത് അങ്ങനെ വന്നിട്ടില്ല, ഇത് ഒരു ഇറാനിയൻ സിനിമ, അങ്ങനെ ഒരു ക്ലാസിക്, വേൾഡ് ക്ലാസിക് എന്നൊക്കെയാണ് പറയുന്നത്. കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അതാ അങ്ങനെ പടത്തിന് വേണ്ടിയിട്ട് ഇത്തരം ഒരു സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ ആദ്യ സ്ക്രിപ്റ്റ് വായിച്ചു. ഒരു പടം തുടങ്ങുന്ന രണ്ടു വർഷം മുമ്പ് സ്ക്രിപ്റ്റ് വായിച്ചു. പക്ഷെ ഗംഭീര സ്ക്രിപ്റ്റാന്ന് എനിക്കറിയാം. പക്ഷെ ഇത് പ്രേക്ഷകൻ കാണൂ, വലിയ തമാശയില്ല, പാട്ടില്ല, ഡാൻസ് ഇല്ല, ഫൈറ്റ് ഇല്ല. പക്ഷെ അങ്ങനെയുള്ള സിനിമ വിജയിക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സിനിമ. ഇതൊരു മലയാള സിനിമയുടെ ഒരു വലിയ മാറ്റമായിരിക്കും. ഇനിയും ഇതിന്റെ ചുവട് പിടിച്ച് ഒരുപാട് നല്ല സിനിമകൾ വരും.
ശരിക്കും ഈ സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ, ഇപ്പൊ ഇത് ആസ്വദിക്കുന്ന എല്ലാ വിജയങ്ങളും വലിയൊരു നന്ദി പറയേണ്ടത് ഇതിന്റെ നിർമ്മാതാവിനോടാണ്.
അതിന്.
കാര്യം ഓണം സിനിമകളുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫെസ്റ്റിവലിൽ ഈ സിനിമ റിലീസ് ചെയ്യാം എന്ന് ഇദ്ദേഹം എടുത്തൊരു തീരുമാനമാണ് ഈ സിനിമയുടെ ജാതകം തന്നെ മാറ്റി മറിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.